സംസ്ഥാനത്തെ പൊതുവിതരണ കേന്ദ്രങ്ങളിലെ പരാതി പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയായ തെളിമയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. പൊതുവിതരണ കേന്ദ്രങ്ങളിൽ പരാതിപ്പെട്ടികൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. റേഷൻ കാർഡുകൾ പൂർണ്ണമായും ശുദ്ധീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
മാസമാണ് ഗുണഭോക്താക്കൾക്ക് പൊതുവിതരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ അവസരം ലഭിക്കുക. അതാത് കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന പെട്ടികളിൽ പരാതികൾ നിക്ഷേപിക്കാം. ഇതിനുള്ള പദ്ധതിയായ തെളിമയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
ഈ ബോക്സ് വയ്ക്കാത്ത കടകളിൽ വാർഡ് കൗൺസിലർമാർ, റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, അതിനകത്തൊരു രാഷ്ട്രീയവും നോക്കാതെ ഞാനത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ പോയി ബോക്സ് വയ്ക്കണമെന്ന് പറയുമ്പം തർക്കമാവും, അത് വേണ്ട. ഇത്തരത്തിലുള്ള പൊതു പ്രസ്ഥാനങ്ങൾ റേഷൻ കടയിലെ ലൈസൻസിയോട് പറഞ്ഞ് ഇത് ബോക്സ് വയ്ക്കാത്തിടത്ത് നാളെ മുതൽ ബോക്സ് വയ്പ്പിക്കണം. ഇത് നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ സൗകര്യം കിട്ടുകയല്ലേ, ഒരു രൂപയുടെ ഫീസില്ലല്ലോ. അപ്പോൾ ആ സൗകര്യം ജനങ്ങളെ അറിയിക്കാൻ റേഷൻ കടക്കാരും അറിയിക്കണം. കാരണം അവർക്കും ഇതൊരു വലിയ ആവശ്യമാണ്.
റേഷൻ കടകളിലെ തെറ്റുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കാനും പദ്ധതി വഴി സാധിക്കും. അംഗങ്ങളുടെ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതുൾപ്പെടെയുള്ള സൗകര്യവും ലഭിക്കും. ഇതിനായി ആവശ്യമായ രേഖകൾ സഹിതം പൊതുവിതരണ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന പെട്ടികളിൽ അപേക്ഷകൾ നിക്ഷേപിച്ചാൽ മതി. LPG, വൈദ്യുതി കണക്ഷൻ വിവരങ്ങളും തെളിമ വഴി കൂട്ടിച്ചേർക്കാൻ കഴിയും. റേഷൻ കാർഡുകൾ പൂർണ്ണമായും ശുദ്ധീകരിക്കുകയാണ് സർക്കാർ തെളിമയിലൂടെ ലക്ഷ്യമിടുന്നത്. Kairali News, Thiruvananthapuram.